അക്കു, ഈ വീഡിയോ ശരിക്കും എടുത്തു തരണം കേട്ടോ. വീഡിയോയില് ഒരു കമന്റ് ഉണ്ടായിരുന്നു, അജി ബേസിക്കലി പാവാണ്, ശ്രീയുടെ ക്യാരക്ടർ കുറച്ച് റഫാണ്. ആ, എന്താ പ്രശ്നം? ആ, അത് പറയാനാണ് ഇത് കാണിക്കുന്നത്. ഇവൻ ബേസിക്കലി പാവാണ്, ശ്രീയുടെ ക്യാരക്ടറാണ് കുറച്ച് റഫ് എന്ന്. സത്യം, ഇതിന്റെ സത്യമാണ് എനിക്ക് അറിയേണ്ടത്. പറ, എന്താ?
എന്താ ഞാൻ മുറി കാണിച്ചിട്ടാ? അത് അടുക്കളയില് എന്തെങ്ങനെയായിരുന്നു? ശ്രീമോളെ പറഞ്ഞു, ഞാൻ പറയില്ല. അതെങ്ങനെയാ മുറിയത്?
അടുക്കളയിൽ പണിയെടുത്തിട്ട്.
അടുക്കളയിൽ പണിയെടുത്തിട്ടുണ്ടായ മുറിയല്ലത്. വാ, കാണിച്ചു അക്കു ഇവിടെ വാ.
എന്റെ നഖം തട്ടിയത്.
ഈ മാറി മാറി.
അക്കു ഇവിടെ വാ, കാണിച്ചു തരാം. എന്നാ, കാണണം. ഏ?
ഇത് മനപ്പൂർവ്വം
ഇതാരാ ചെയ്തത് അറിയോ? ഇതാരാ ചെയ്തത് അറിയോ?
ഇത് മനപ്പൂർവ്വം കാട്ടിയാണോ?
അറിയാം.
ആരാ ചെയ്തത്?
കിച്ചൺ.
കിച്ചൺ എന്നല്ല, ഈ ദരിദ്രവാസി ചെയ്തതാണ്.
മനപ്പൂർവ്വം കാട്ടിയതാ. ശ്രീമോള് കൈ അതിന്റെ ഒന്ന് വലിച്ചപ്പോ എന്റെ കൈ തട്ടി.
എങ്ങനെ എങ്ങനെ?
പിന്നെങ്ങനെ?
ഈ മാന്തിയതല്ലടാ ഇന്നെ. ഞാൻ ചെമ്മീൻ നന്നാക്കുമ്പോ ഈ എന്താ കാട്ടിയത്?
ഞാൻ പിടിച്ച് മാന്തിയതല്ലേ?
അല്ല, ഈ എന്താ കാട്ടിയത്? ഇവനെ എല്ലാരും കരുതുന്നുണ്ട് ഞാൻ ഏതോ ദുഷ്ടത്തെയും, അങ്ങനെയാണ് കമന്റ്സ് ഒക്കെ വന്നിരിക്കുന്നത്. ഞാൻ ഏതോ ദുഷ്ടത്തെയും നീ പഞ്ചപാവുമാണെന്ന് കേട്ടോ. ഇവൻ എന്നെ ദ്രോഹിക്കുന്നൊന്നും എനിക്ക്, ഞാനാണ് ഈ വീഡിയോ എടുക്കുന്ന ആള്, അതുകൊണ്ട് ഇവൻ എന്നെ ദ്രോഹിക്കുന്ന ഒന്നും എനിക്ക് ഇടാൻ പറ്റുന്നില്ല.
സുഭാഷ് ചേട്ടാ.
അജോ, സത്യം മാത്രമേ പറയാൻ പറ്റുള്ളൂ. സത്യം പറഞ്ഞാൽ എന്നെ അവിടുന്ന് പുറത്താക്കും, ഉറപ്പാ.
സുഭാഷ് ചേട്ടാ,
സുഭാഷ് ചേട്ടാ, അങ്കിള് തരാട്ടോ, സൂനുള്ള ഞാൻ തരാം വേറെ.
നിങ്ങൾ കണ്ടല്ലോ സുഭാഷ് ചേട്ടാ എങ്ങനെയാ മുറിയായതെന്ന്?
എങ്ങനെയാ മുറിയായത്? എങ്ങനെയാ മുറിയായത്?
ഞാൻ പിടിച്ച് അതിന്റെ കൈ തട്ടിയിട്ട്.
ഇന്ന് എനിക്ക് എൻ്റെ അടുത്ത് ബ്ലഡ് എടുക്കാൻ വന്ന ആൾക്കാരൊക്കെ എന്നോട് ചോദിച്ചു, സിസ്റ്റർ എന്താ പറ്റിയതെന്ന്. ഞാൻ പറഞ്ഞു പട്ടി മാന്തിയതാണ്, പട്ടി മാന്തിയതാന്ന് പറഞ്ഞു ഞാൻ. അപ്പോൾ പറഞ്ഞു ഇഞ്ചക്ഷൻ വെക്കണം കേട്ടോ സിസ്റ്റർ, ഇന്നത്തെ കാലത്ത് എല്ലാം പേടിക്കണം. ഞാൻ പറഞ്ഞു ആ ഞാൻ ചെയ്ത് ഇഞ്ചക്ഷൻ വെച്ചിട്ടുണ്ട്.
പേപ്പട്ടിയാന്ന് കൂടി പറഞ്ഞൂടെ എന്നാ?
അപ്പോൾ ആൾക്കാർ ഇതാരാ മാന്തിയത് നമുക്കറിയില്ല അല്ലേ?
ഇതാരാ മാന്തിയപ്പോ?
നമുക്കറിയില്ലല്ലേ? ഈ സത്യം ചെയ്യുന്ന ഈ അല്ല ചെയ്തത്.
ഞാനാണ് സമ്മതിച്ചു എന്റെ കൈ തട്ടിയാ.
ആ അല്ലേ?
അറിഞ്ഞോണ്ടല്ലോ.
അറിഞ്ഞോണ്ടാണ്. ഈ ഇന്ന് എന്നെ എന്തോരം ഉപദ്രവിച്ചു എന്ന്.
മനപ്പൂർവ്വം.
ഈ ഇന്ന് എന്നെ ഉപദ്രവിച്ചോ ഇല്ലേ അത് പറ.
ആ, ഉപദ്രവിച്ചു.
ആ, അങ്ങനെ സത്യങ്ങൾ പറ.
ഇങ്ങനെ വെച്ച് തിരിക്കും.
കണ്ടോ കണ്ടോ, ഇത് എനിക്കുണ്ടല്ലോ, എന്നെ ഉപദ്രവിക്കുന്ന നേരത്ത് എനിക്ക് ഒരു വീഡിയോ എടുക്കാൻ പറ്റൂല. നേരെ മറിച്ച് ഞാൻ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അജു പാവം നിഷ്കു എന്തോന്ന് പറയാ.
ആ, സമ്മതിച്ചു. ഇപ്പൊ ഈ കാട്ടണൊന്നും കാണില്ലല്ലോ.
ഇതൊക്കെ ഞാൻ സ്നേഹം കൊണ്ട് കാട്ടണ. ഈ ഇങ്ങനെയാണ്
ഇത് ഞാൻ സ്നേഹം കൊണ്ട് കാട്ടി പറയാതെ പറ്റിയ.
ഈ ഇന്നെങ്ങനെയാണോ കാണിക്കല്? ഈ കാണിച്ചിട്ട് എന്റെ പുറമൊക്കെ അങ്ങനെ ഉളുക്കിയ പോലെയാണ് ഇവൻ.
വീഡിയോന്റെ മുന്നിൽ ഞാൻ പറയില്ല.
അല്ല പറ, നീ ഇന്ന് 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 ഇത്ര മാത്രം ഇന്ന് നീ എന്നെ ഉപദ്രവിച്ചോ അല്ലേ?
നന്ദേ, നന്ദേ, നന്ദേ. ആ, ഞാൻ
ഇന്ന് ഞാൻ ചെമ്മീൻ നന്നാക്കുമ്പോ ഈ ഇന്നെ എന്തൊക്കെ ഉപദ്രവിച്ചേ പറ.
അറിയാതെ പറ്റി.
അറിയാതെ പറ്റിയതല്ല, മാന്തിയത് മാത്രല്ല, ബാക്കി നീ എന്തൊക്കെ എന്നെ കാട്ടിയത്?
ഒരു ഒരു കടി തന്നു.
ഇല്ല, ആ കടി, അതാണ് correct.
അതും കവിളത്താ തന്ന് അല്ലെ, സ്നേഹം കൊണ്ട് തന്നതാ.
ആണ്, അതാണ്. ഇവനുണ്ടല്ലോ, ഇവനെ ഉപദ്രവിക്കുന്നതിന് കയ്യും കണക്കില്ല. എന്നാ തിരിച്ച് ഇവന്റെ ശരീരത്തിലേക്ക് ഈ കല്ലും കട്ടയ്ക്ക് എന്തെങ്കിലും ഒന്ന് ഇടിച്ചാ ഏൽക്കോ?
ആടി ഞാൻ സാഡി സ്റ്റാറല്ലേ, മറ്റവരെ ഉപദ്രവിച്ചിട്ട് ഞാൻ ആനന്ദം കണ്ടെത്തും.
അപ്പൊ എല്ലാരും മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, അജു ഈ കാണുന്ന ഒന്നുമല്ല അജു.
അല്ലല്ലോ, ഈ കാണുന്നൊന്നുമല്ല ഞാൻ.
അജു ആ അപ്പം എല്ലാരും കരുതും അയ്യോ പഞ്ചപാവ പൂച്ചക്കുട്ടി.
ഇത്ര ആലോചിച്ചാ മതി. പഠിച്ച സ്കൂളിൽ നിന്ന് പുറത്താക്കി, സ്കൂള് മാറ്റി, അമ്മ എന്നും വന്ന് സ്കൂളിൽ വന്ന് കരഞ്ഞിട്ട് പോണി. ഇതൊന്നും പറഞ്ഞിട്ട് ഞാൻ ഇതൊന്നും പറയാന്നില്ലല്ലോ. ഞാൻ പറഞ്ഞു ഞാൻ പാവ.
അല്ല, എന്നാലും അജു നിഷ്കൂ എന്നുള്ളൊരു പേരുണ്ട് എനക്ക്.
അത് കേട്ടാ തന്നെ മനസ്സിലായിക്കൂടെ ഞാൻ പറഞ്ഞോ ഞാൻ പാവാന്ന്?
അപ്പം അത്രേ ഉള്ളൂ. പിന്നെ സുഭാഷേട്ടനെ കുറിച്ച്, സുഭാഷേട്ടാ, സുഭാഷേട്ടാ, അല്ലല്ല, സുഭാഷേട്ടനെ കുറിച്ച് ഒരു തെറ്റിദ്ധാരണ ഉണ്ട് ആൾക്കാർക്ക്.
സുഭാഷേട്ടൻ പിന്നെ വായിൽ വിരലിട്ടാ പോലും കടിക്കൂല.
അതൊക്കെ എനിക്ക് കമന്റ് വായിക്കുമ്പോണ്ടല്ലോ എല്ലാവരോടും റിപ്ലൈ ചെയ്യാൻ പറ്റൂല. സുഭാഷേട്ടാ ഒന്ന് വരൂ, ഒരു കാര്യം പറയട്ടെ.
ഉഫ്, എന്തൊരു സ്നേഹം.
ഇങ്ങനെ വിളിച്ചാലേ വരുള്ളൂ. സുഭാഷേട്ടാ, സുഭാഷേട്ടാ ഒന്ന് വരൂ, ഒറ്റ മിനിറ്റ്.
നിങ്ങൾ അനുഭവിക്കണ പീഡനത്തിന് ഞാൻ സപ്പോർട്ട് ഉണ്ട് സുഭാഷേട്ടൻ, നിങ്ങൾ വരി.
പീഡനല്ല, സുഭാഷേട്ടനെ കുറിച്ച് ഇനി ആൾക്കാരുടെ അഭിപ്രായം എന്താ അറിയോ? വെൽ സെയ്ഡ് സുഭാഷ് ബ്രോ, അങ്ങനെ 100% റൈറ്റ് എന്നൊക്കെയാണ്.
പറ പറ ആ പറ.
ഇരിക്കിരിക്കും. ഇനി സുഭാഷേട്ടനെ കുറിച്ച് ഞാൻ പറഞ്ഞുതരാം. സുഭാഷേട്ടൻ എന്തോ ഒരു ശാന്ത സ്വഭാവമാണ്. സ്ത്രീയാണ് ഈ വീട്ടിൽ പ്രശ്നം എന്നാണ് എല്ലാവരുടെ ഒരു വർത്താനം.
അജോ.
അജോ പറ, അജോ പറ, ഇവൻ ശാന്ത സ്വഭാവമാണോ അല്ലേ?
അജോ.
സുഭാഷേട്ടൻ ഞാൻ ഇനി ഇവൻ
ഇന്ന് ഞാൻ സത്യം പറയും, ചോദിക്കും.
ആ, പറ.
ശാന്ത സ്വഭാവം. എന്താ
അജോ ഇത്
അജോ, അന്റെ പെങ്ങക്ക് ഇന്നെ കിട്ടിയതൊരു ഭാഗ്യമായിട്ട് തോന്നുന്നുണ്ടോ?
ആണ് അസറ്റാണ് ശ്രീമോള്.
മതിയാ കൊടുത്തേ.
എന്തിനാ ശ്രീമോളെ ഞാൻ
മതി.
അജോ
ഇല്ല
ശ്രീമോള് പീഡിപ്പിക്കല്ലേ?
സുഭാഷേട്ടൻ ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ.
ഇല്ല ഇല്ല, ഇനി ഇനി ഇനിയും ഇനി
ഞാൻ പറഞ്ഞുതരാം, അളിയനും അളിയനും കൂടി കൂടുന്ന എന്തിനാന്ന് പറയട്ടെ. ഇവർക്ക് എന്തോ പരസ്പര കോറിലേഷൻ ഉണ്ട്, അങ്ങനെ ഉണ്ട്.
ഒരു പരസ്പര ധാരണയല്ല. ഇനി ഓ സത്യങ്ങൾ പറഞ്ഞു ജോനെ തല്ലും.
ആ
അതുകൊണ്ട് മാത്രമാണ് ഞാൻ പോണത്. അജോ അജോ
ഇതിനാണ് ശ്രീമോള്.
അവിടെ ഇരിക്കുക, അവിടെ ഇരിക്കുക, കുറച്ച് കാര്യങ്ങൾ കൂടി പറയാണ്ട്.
അജോ അജോ അജോ, പ്ലീസ് പ്ലീസ്, ഈ എൻ്റെ പെങ്ങളെ മാത്രം സപ്പോർട്ട് ചെയ്തു.
ഇല്ലല്ലേ, ഞാൻ സപ്പോർട്ട് ചെയ്തു. സുഭാഷ് ചേട്ടാ, എന്തിനാ നിങ്ങളുടെ പെങ്ങളെ ഉപദ്രവിക്കണേ?
ബ്ലഡ് എന്താ, blood is thicker than water എന്നാണ്. അപ്പൊ ജോളെ മാത്രം ഇന്നോ സപ്പോർട്ട് ചെയ്യണ്ടേ നമ്മളെന്താ?
ഇല്ല, നിർത്ത് നിർത്ത്, വേണ്ട, പോട്ടെ, ഞാൻ പറഞ്ഞത് പിൻവലിച്ചു.
പോടുന്നു. ആ ആ
വേറൊരു കാര്യം ഒരാൾ പറഞ്ഞു, സുഭാഷേട്ടൻ ശാന്ത സ്വഭാവമാണ്, ഇങ്ങനെയും സംസാരിക്കുന്ന അറിഞ്ഞില്ല എന്ന്. അപ്പം തന്നെ ഞാൻ അതിന് കമൻറ്റ് കൊടുത്തു, സുഭാഷേട്ടനെ സംസാരിക്കാൻ ഞങ്ങൾ സമ്മതിക്കാറില്ല എന്ന്.
അതന്നെ, സംസാരിക്കാൻ സമ്മതിക്കാറില്ല.
അടച്ചു പൂട്ടി വെച്ചേക്കാണേ.
അത് സത്യമാണ്. വേറെ കാര്യമുണ്ട്, സംസാരിക്കാൻ സമ്മതിക്കാറില്ല എന്നല്ല.
ഇന്ന് നിനക്ക് സംസാരിക്കാം, ഇന്ന് നിനക്ക് സംസാരിക്കാം. എന്തു പറ്റി?
നമ്മളെന്തറിയോ, നമ്മൾ അധികം സംസാരിക്കേണ്ട കാര്യമില്ല.
വെള്ളം കുടിച്ചതാ?
സംസാരിക്കുന്ന കാര്യങ്ങൾ പോയിന്റായിട്ട് സംസാരിക്കുക, സംസാരം കുറയ്ക്കുക, പറയുന്ന കാര്യങ്ങൾ ചെറുതാവുക, പറയുന്ന ചെറിയ കാര്യങ്ങളിൽ വലിയ കാര്യങ്ങൾ ഉണ്ടാവുക
സംസാരം ആരോഗ്യത്തിന് ഹാനികരമായിട്ടുണ്ട്.
ആ മതി മതി, വലിയ വലിയ കഥകളൊന്നും ഇനി ഇവിടെ പറയണ്ട.
എന്നുള്ളതാണ്. ഓക്കെ, ഇത് വിട്ടോ, ഇന്ന് വിട്ടോ.
കേട്ടോ.
ഇനി ഇത് ആ ചെക്കനടിക്കാൻ നിൽക്കണ്ട, എന്നെ സപ്പോർട്ട് ചെയ്ത് പറഞ്ഞിട്ട്.
ഇതൊക്കെ പറഞ്ഞിട്ട് ഇന്നിട്ടടിക്കും. ഇത് കഴിഞ്ഞിട്ട് വീഡിയോന്റെ സെക്ഷൻ നിങ്ങളെല്ലാരും കാണുന്നുള്ളൂ.
ഇതില്
ഇത് കഴിഞ്ഞിട്ട് എനിക്ക് എന്താ സംഭവിക്കണ അറിയില്ലല്ലോ.
ദുഷ്ട എന്തിനാ ജോ വെറുതെ പറയുന്നേ?
ആയിക്കോട്ടെ.
ഇത് ഞാൻ ചിക്കൂനും കൂടി വിളിക്കട്ടെ.
ഇവിടെ ഒരു പാടുണ്ടായിരുന്നു, അതൊക്കെ പോയി.
ഏത് പാട്?
ഇതാ, ഇതെന്താ?
ഏത്?
ഇതാ, ഈ പാടെന്താ?
അജോ സത്യം പറ, ഈ പാട് ഞാൻ കാട്ടിയതാണോ?
ഇല്ലല്ല, എന്റെ ചേച്ചി കാട്ടിയതല്ല, എന്റെ ചേച്ചി കാട്ടിയതല്ല.
എന്തുവാ?
എന്റെ അമ്മേ, ദാ, ഞാൻ ഇത് കണ്ടാ. ഇനി ഇവിടെ നോക്ക്, ഇതാ ഇവിടെ നോക്ക്, ഇതാണ്, ഇങ്ങനെയാണ് പാടുകൾ ഉണ്ടാവുക. ശ്രീമോളെ സ്നേഹം.
എന്താ പൊന്നു, എന്താ, എന്ത് പറ്റി, എന്ത് പറ്റി? ഇതാരെങ്ങനെ കുടിക്കാൻ പഠിപ്പിച്ച തന്നെ? ആ, എല്ലാ വൃത്തികേടും പഠിപ്പിക്കുന്ന അജിയാണ്. കൈ കാട്ടി വെള്ളം കളയല്ലേ, നല്ല മോളല്ലേ, കുടിക്കുന്ന വെള്ളാണത്. അമ്മേന്റെ അക്കു സത്യം പറ. അമ്മേനെ ഒന്ന് അജി എന്തൊക്കെ ഉപദ്രവിച്ചു? മാന്തി, കടിച്ചു, നുള്ളി, ഇതൊക്കെ ഈ കണ്ടീന്നോ?
ഓ നീച്ചിട്ട് ഈ കണ്ടിന്നത് ഇല്ല.
കണ്ടില്ല. നല്ല
ഈ കണ്ടുണ്ട് ഞാൻ അമ്മേനെ തല്ലണ്,
തല്ലൂല ഇവനുണ്ടല്ലോ.
ഞാൻ ഉപദ്രവിക്കണ കണ്ടുണ്ടോ?
ഇല്ലല്ല, ഇവൻ തല്ലൂല. കാരണം നിക്ക് ഞാൻ പറയാം, ഇവൻ തല്ലൂല, ഇവൻ തല്ലൂല.
നിക്ക് നിക്ക് അക്കു അക്കു ആയിക്കോട്ടെ അക്കു അതൊക്കെ കണ്ട കൈ കൈ കണ്ടോ?
തല്ലി അവൻ എന്താ ചെയ്യാ വെച്ചാൽ, തല്ലി നമ്മൾ തല്ലിന്ന് പറയില്ലേ, അതുകൊണ്ട് മാക്സിമം അവൻ ചെയ്യുക സ്നേഹത്തോടുള്ള ഞെരിക്കൽ, അതാണ് ഇവന്റെ പരിപാടി.
ഒരു മുണ്ട മോനോട്ടി ഒരു പഞ്ചാരം മുണ്ട. ഓക്കെ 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 ഓക്കെ, അക്കുവിൻ്റെ അടുത്ത് കേട്ട്, അക്കുവിൻ്റെ അടുത്ത് കേട്ട്. എന്താ നീട്ടാത്ത അക്കോ?
അക്കു എന്നെ സപ്പോർട്ട് ചെയ്യുള്ളൂ.
ഞാൻ അന്ന ഈ അമ്മേനെ തല്ലണ കണ്ടിട്ടുണ്ടോ?
അക്കുനെ
ഉപദ്രവിക്കണ കണ്ടിട്ടുണ്ടോ? ഇതാക്കണേ ഇവിടുന്ന് ഒരു കള്ളമുറിയും കൊണ്ടുവന്നിട്ട് ഇതാക്കണ പറയണേ.
ഇന്ന് നീ സത്യം ചെയ്, അമ്മേനെ തൊട്ട് സത്യം ചെയ്, ഇത് ഈ കാട്ടിയതല്ല.
അല്ല, ഇത് ഞാൻ കാട്ടിയിരുന്നു, ഞാൻ സമ്മതിച്ചു.
ആ, ഈ ഇന്ന് നിന്നെ കടിച്ചുവോ ഇല്ലേ?
ഇതല്ലാതെ വേറെ എപ്പോഴെങ്കിലും ഉണ്ടാവോ? കവിളത്ത് കടിച്ച കവിളത്ത് കാണിക്കലുണ്ട്.
എന്നാ ഞാനൊരു കടി തരട്ടെ കവളത്ത് സ്നേഹം.
വേണ്ട.
ഞാൻ നുള്ളട്ടെ, ഇങ്ങനെ സ്നേഹം കൊണ്ട് നുള്ളട്ടെ, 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 നുള്ളട്ടെ.
ഇപ്പൊ ആരാ പറയാ, ആരാ ഉപദ്രവിക്കല്?
ഇതേ ഇനി വേറൊരു കാര്യം, ഞാൻ ഈ ക്യാമറ പിടിച്ച് എന്ത് അജുവിനെ കാട്ടിയാലും അജു ഒന്നും കാട്ടൂല.
അനക്ക് കിട്ടലുണ്ടോ? ആ ഓക്കെ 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 ഓക്കെ. എന്താ എന്താ അന്നെ ഞാൻ പഠിപ്പിക്കാൻ ഇരുത്തലുണ്ടോ? ഞാൻ പഠിപ്പിക്കാൻ ഇരുത്തല്ലേ? നിക്ക്, അന്നെ ഞാൻ പഠിപ്പിക്കാൻ ആക്കോ, ഞാൻ എന്നെ പഠിപ്പിക്കാൻ ഇരുത്തലുണ്ടോ?
ഓർമ്മിപ്പിക്കല്ലേ ഇത് പഠിക്കുന്ന കാര്യം.
ഇല്ല.
അന്നെ ഞാൻ പഠിപ്പിച്ചിരുന്നില്ലേ?
ആ, ഈ അമ്മ പറഞ്ഞിട്ട്.
ആ, ഞാൻ എന്നെ തല്ലലുണ്ടോ? ആരാ തല്ലി പഠിപ്പിക്കല്?
ഈ അമ്മ.
അക്കു പക്ഷെ എന്താ പറഞ്ഞിട്ടില്ല, EMA പഠിപ്പിച്ചാലേ, EMA പറഞ്ഞു തന്നാലേ അക്കുവിന് എക്സാമിന് കിട്ടാറുള്ളൂ എന്ന് പറയല്ലേ?
ആയിക്കോട്ടെ, തല്ലിയിട്ടല്ല പഠിപ്പിക്കണ്ടേ, ഞാൻ ആ പോളിസിക്കില്ല.
അങ്ങനെ പറയല്ലേ? എന്തെങ്കിലും പരീക്ഷയ്ക്ക്
പണ്ടൊക്കെ ഇന്ന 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 ട്യൂഷൻ ഇന്ന പഠിപ്പിക്കാൻ വരും, വരുമ്പോ തന്നെ നാലഞ്ച് അടി പാർസൽ മുൻകൂറായിട്ട് അടി തന്നിട്ടാണ് ഇരുത്തുക, പഠിപ്പിക്കാൻ ഇരുത്തുക.
അതിനെങ്ങനെയാണെന്നറിയോ, ഞാൻ പഠിപ്പിക്കാൻ ഇരിക്കുമ്പോ ഇരുത്തുന്ന ടൈമിൽ തന്നെ പെൻസിലിന് മൊന ഉണ്ടാവില്ല, അല്ലെങ്കിൽ പെൻസിലിന് പേനയ്ക്ക് നിബ് ഉണ്ടാവില്ല, അല്ലെങ്കിൽ ഉള്ള പെൻസിൽ കൂർപ്പിച്ച് കൂർപ്പിച്ച് ഇങ്ങനെ ഇരിക്കും. നമ്മളൊന്ന് പഠിപ്പിക്കുമ്പോൾ പെൻ ഫൈറ്റിനുള്ള സാധനങ്ങൾ സെറ്റാക്കും.
അതിന് അടിക്ക ചെയ്യണ്ടേ?
പിന്നെ അല്ലാതെ ഞാൻ എന്നെ എന്താ ചെയ്യേണ്ടത്?
കാണില്ല, ഇന്ന അടിക്കല്ല ചെയ്യണ്ട, അടിച്ച് പഠിപ്പിച്ച് നമുക്ക് വെറുക്ക ചെയ്യാം, നമുക്ക് വെറുക്ക ചെയ്യാം അല്ലേ അക്കോ? അനക്ക് ദേഷ്യം വരില്ല എനിക്ക്
പക്ഷെ അക്കുവിനോട് ഞാൻ അമ്മ അടിച്ചു പഠിപ്പിച്ചിട്ട് അക്കുവിന് എക്സാം എളുപ്പമായി എന്നൊക്കെ പറഞ്ഞില്ലേ?
അക്കോ തല്ലി തല്ലി കാണാതെ പഠിപ്പിക്കാണോ വേണ്ടേ? അറിഞ്ഞ് പഠിക്കണാണോ തല്ലി തല്ലി കാണാ? അനക്ക് ഓരോ ഉദാഹരണം വെച്ച് പഠിക്കുമ്പോ മനസ്സിലാവില്ലേ? ഓരോന്ന് ഓർമ്മ വരില്ല, ആലോചിച്ച് ഓരോ ഉദാഹരണം വെച്ചിട്ട്.
അജോ, സംഭവം എൻ്റെ പെങ്ങളാവും. ഒരു പരിചയ കൂടുതൽ എൻ്റെ ഭാര്യനെ കുറ്റം പറയാൻ എനിക്കിഷ്ടമല്ല.
ഇവിടെ വാ.
ഇവിടെ വാ. എന്ത് കളിയാ കളിക്കുന്നേ?
സംഭവം എൻ്റെ പെങ്ങളായിരിക്കും.
എന്ത് കളിയാ കളിക്കുന്നേ?
ഒരു പരിധി കൂടുതൽ എൻ്റെ ഭാര്യനെ കുറ്റമാണ് എനിക്ക് ഇഷ്ടമല്ല.
ഞാൻ നിർത്തി, ഞാൻ നിർത്തി, ഞാൻ നിർത്തി.
ഓക്കെ, കേട്ടല്ലോ? ആ.
ഇനി ഞാൻ പറയും ചേച്ചി പാവം. ഞാൻ ഇല്ല കേട്ടോ, ഞാൻ ഇന്നെ പഠിപ്പിച്ച് പഠിപ്പിച്ച് ഞാൻ ഈ നിലയിലായി.
ഇയാളുടെ അവസ്ഥകൾ എന്തായിരുന്നു എന്നറിയോ? നോട്ട് ഉണ്ടാവില്ല, ബുക്ക് ഉണ്ടാവില്ല, പെൻസിൽ ഉണ്ടാവില്ല. ഇനി നേരം മറിച്ച് ഒന്ന് എഴുതാൻ ഇരുത്തി ഒരു വാക്ക് എഴുതാൻ പറഞ്ഞാല് ഓനെക്കൊണ്ട് 10 വട്ടം പറയ പോരാ, അടിക്കണം എഴുതണമെങ്കിൽ.
ഓക്കെ ഓക്കെ ഓക്കെ, ഇത്രയൊക്കെ ഓക്കെ ഓക്കെ, സമ്മതിച്ചു സമ്മതിച്ചു.
ആ, അല്ല, ട്യൂഷന് വിട്ടിട്ട് കാര്യം ഉണ്ടായോ? ആ, ട്യൂഷന് വിട്ടിട്ട് ഈ പഠിച്ചോ?
ആയിക്കോട്ടെ, പഠിപ്പിച്ചു.
നേരം മറിച്ച് ഞാൻ പഠിപ്പിച്ചിട്ട് ഈ എക്സാം എഴുതിയില്ലേ? ആ,
ശ്രീമോൾ അത്രയും തല്ലി പഠിച്ചിട്ട് ഞാൻ പഠിച്ചോ? ഞാൻ പഠിച്ചോ? ഇല്ലല്ലോ.
അതെനിക്കറിയില്ല.
അതാണ് പോയിന്റ് അക്കോ, അതാണ് പോയിന്റ്. ഞാൻ പഠിച്ചോ?
പഠിക്കാത്തതിനുള്ള ബുദ്ധിമുട്ടാണൊക്കെ പറയുന്നുണ്ടല്ലോ. അന്ന് ഒന്നും കൂടി നന്നായി പഠിക്കായിരുന്നു എന്ന് ഇപ്പൊ തോന്നിയെന്ന് ഈ ഒരു വീഡിയോയിൽ പറഞ്ഞു.
എനിക്ക് തോന്നിയിട്ടില്ല,
ഈ ഒരു വീഡിയോയിൽ പറഞ്ഞു, അന്ന് പഠിക്കേണ്ട ടൈമിൽ നന്നായി പഠിച്ചിരുന്നെങ്കിൽ ഒന്നും കൂടെ നന്നാവായിരുന്നു എന്ന് പറഞ്ഞു.
എനിക്ക് തോന്നിയിട്ടില്ല. ഇല്ല ഇല്ല
ഉണ്ട് ഉണ്ട്, ഈ വീഡിയോ തെളിവുണ്ട്, തെളിവുണ്ട്. ഞാൻ എടുക്കും വീഡിയോ. ഇവിടെ വാ, ഇവിടെ വാ. പഠിത്തത്തിന്റെ കാര്യം പറഞ്ഞപ്പോ എന്തിനാ സുല്ലിട്ടത്? പറ, എന്തിനാ സുല്ലിട്ടത്?
ഇല്ല. എനിക്ക് വിശക്കണ്, ഫുഡ് കഴിക്കണം.
പിന്നെ അടുത്ത പോയിന്റ്, ശ്രീ ചേച്ചീനെ പേടിച്ചിട്ടാണ് അജു അവിടെ നിൽക്കുന്നതെന്ന്. അജു സംസാരിക്കാത്തത്, അജുവിന് എന്തൊക്കെയൊക്കെയോ പറയാനുണ്ട്, പക്ഷെ ശ്രീ ചേച്ചീനെ പേടിച്ചിട്ടാണ് അജു പറയാത്തത്. അനക്ക് ഇന്നെ എത്രത്തോളം പേടിയുണ്ട് അതൊന്ന് പറ.
ശ്രീ പേടിപ്പിച്ച് നിർത്തിയാ പിന്നെ പേടിക്കാൻ വെക്കൂ. വെറുതെ പറഞ്ഞ പേടിയൊന്നുമില്ല. എന്താണ് ശ്രീമോളെ?
ഇല്ലത് പറയടാ. എല്ലാരും എന്താ കരുതിയിരിക്കണ അറിയോ? ഞാൻ
പേടില്ല, പേടില്ല.
ഈ അങ്ങനെ അഭിനയിക്കല്ലേ. ഈ സാധാരണ ഞാൻ ഇങ്ങനെ രണ്ട് കൊട്ട് കൊട്ടിയാല് അജു എന്താ ചെയ്യാറെന്ന് അറിയോ? ഞാൻ ഈ വീഡിയോ ഓണാക്കി വെച്ചോണ്ട് മാത്രമാണ് അവൻ ഈ പഞ്ച പാവായിട്ടിരിക്കുന്നത്. അല്ലെങ്കിൽ അവൻ എൻ്റെ കൈ പിടിച്ച് ഒടിക്കും, തിരിക്കും. പറ പറ പറ, എന്താ റിയാക്ട് ചെയ്യ്. അനി റിയാക്ട് ചെയ്യാത്ത എന്താ?
വീഡിയോ മാറ്റും, എന്നിട്ട് റിയാക്ട് ചെയ്യാം.
ആ
മൂക്കിന് കുത്തുകിട്ടും, പോയിക്കോ.
ആ, ഈ മുഖാണ് എനിക്ക് വേണ്ടത്.
പൊന്നാര ശ്രീമോളെ.
ടയേർഡാണ് അല്ലേ? ടയേർഡാണ് അല്ലേ? ഇതൊക്കെ ഞാൻ ഇന്നുണ്ടല്ലോ, ഞാൻ ഇന്നേ ഡ്യൂട്ടിയിലിരുന്നപ്പോൾ കുറേ കമൻറ്റ് വായിച്ചു. അപ്പം ഞാൻ വിചാരിച്ചാണ് അണക്ക് വെച്ചിട്ടൊരു വീഡിയോ എടുക്കണം, എൻ്റെ തനി സ്വഭാവം പുറത്ത് കൊണ്ടുവരണമെന്ന്. അതിനിനി ഒറ്റ വഴിയുള്ളൂ. ഇങ്ങോട്ട് നോക്ക്, ഞാൻ ഇനി ക്യാമറ പിടിച്ച് എൻ്റെ മുന്നിൽ ഡയറക്റ്റ് വരില്ല. ഒളി ക്യാമറ വെക്കും. ഈ ഇവിടെ ചെയ്യുന്നതും ഈ ഇവിടെ ദ്രോഹിക്കുന്നത്, എന്നെ ദ്രോഹിക്കുന്നത് എങ്ങനെയാന്ന് കേട്ടോ.
ആന്ന്
ഒളി ക്യാമറ ഉണ്ടാവും ഇനി ഇവിടെ. ഓക്കെ,
അല്ലെങ്കിലേ രണ്ട് രോമളെ പിടിച്ച് വലിച്ചെടുക്കല്ലേ.
താടി വളരാൻ വേണ്ടിയിട്ടേ ഇവൻ എത്ര കാലം തൊട്ട് പരിശ്രമിക്കുന്നേ അറിയോ?
അജോ അജോ, ഈ ഒരു ക്യാമറ എൻ്റെ പെങ്ങൾ ഇന്നെ എങ്ങനെയാ ദ്രോഹിക്കണത്, ഇന്നെ എങ്ങനെയാ ഇതാക്കണമെന്ന് വെച്ച് ഇജോ
ആ ഞാനും വെക്കണ്.
സുഭാഷ് ഏട്ടാ ഒന്നിവിടെ വന്നേ ഒക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാരും എന്താ കരുതുക? എല്ലാരും എന്താ കരുതുക?
ഈ ഭയങ്കര ക്രൂവലാണെന്നുള്ളത്.
ശ്രീമോളെ, സത്യങ്ങൾ മനുഷ്യന്മാര് മനസ്സിലാക്കട്ടെ.
ശ്രീമോളെ, ഈ ഇപ്പൊ എങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും സത്യ സത്യ ഈ അഗ്രസീവാന്നുള്ളത് എൻ്റെ ടോപ്പിക്കിലെ ആൾക്കാർക്ക് മനസ്സിലാവും.
അതെന്താ അറിയോ, ഈ ഉപദ്രവിക്കണ ആൾക്ക് മനസ്സിലാവൂല. ഉപദ്രവിക്കണ മനസ്സിലാവൂല ആൾക്കാർക്ക്. ശ്രീമോക്ക് മനസ്സിലാവൂല ഞാൻ ശ്രീമോളെ ഉപദ്രവിക്കേണ്ടത്.
ഞാൻ എന്നെ ഉപദ്രവിക്കുന്നുണ്ടെന്നാ ഈ പറയണത് അല്ലേ?
ആ
ഉപദ്രവിക്കണ ഈ അഗ്രസീവാണ്.
അഗ്രസീവാ.
ആ, കാരണം എന്താ വെച്ചാല്
ഒന്നോ രണ്ടാം തീരം അപ്പൊ വടിയെടുക്ക്.
അക്കുവിന് എന്തെങ്കിലും പറഞ്ഞ് പറ്റില്ല അറിയാന്ന് അക്കുനോട് പോയി പറഞ്ഞു ശ്രീമോള്, അതൊന്ന് പോയിക്കോട്ടെ താഴെ പോയി തോരിട്ടെന്ന് എടുത്തു വാറിന്. അത് പറഞ്ഞേ പറയും ഓൻ പറ്റൂല ഓന് വയ്യാതെ എന്തെങ്കിലും പറയണ. അപ്പൊ പറയും ബുക്കെടുക്ക്. അക്കു പിന്നെ പോ.
അക്കു എന്റെ സ്വഭാവമാണ് ബുക്ക് എടുക്കണ കാര്യത്തിൽ, അതുകൊണ്ടാണ്. സുഭാഷ് ചേട്ടാ, ഞാൻ എന്തുകൊണ്ടാ നീ
സുഭാഷ് ചേട്ടാ ഇന്റെ പെങ്ങളാണ്,
Okay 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 okay
സുഭാഷ് ചേട്ടാ
okay നിങ്ങളെ ഭാര്യയാണ്, സപ്പോർട്ട് ചെയ്യണം.
okay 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 ഞാൻ സപ്പോർട്ട് ചെയ്യാം.
അന്റെ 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 അതൊന്നും വേണ്ട കേട്ടോ, അന്റെ വല്ലാത്ത
അല്ല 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 ഞാൻ സപ്പോർട്ട് ചെയ്യാം. എനിക്ക് ഭയങ്കരമായിട്ട് തേപ്പ് കിട്ടി തകർന്നിരിക്കുമ്പോൾ എന്നെ തിരിച്ചു കൊണ്ടുവന്ന് വന്ന് എൻ്റെ പെങ്ങളാണ്. ഇപ്പം ഞാൻ ഇങ്ങനെ ഇപ്പം ഞാൻ ഇങ്ങനെ ഇരിക്കുന്നതിൻ്റെ കാരണം എൻ്റെ പെങ്ങളാണ്.
പെട്ടു.
ഇതൊക്കെ എന്താ കളിയായിട്ട് പറയണ സുഭാഷ് ചേട്ടാ?
അത് നല്ല സത്യം സത്യം പറഞ്ഞല്ലേ.
അല്ല അല്ല അല്ല, സത്യം സത്യമായിട്ട് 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 ക്യാമറ ഓഫ് ആക്കിയിട്ട് ചീത്ത പറയരുത് പ്ലീസ്.
ഇല്ല ഇല്ല
എന്തേ
നമ്മൾ കഴിക്കുകയാണ്.
എന്തേ അച്ഛനാണോ പാവം അമ്മയാണോ പാവം?
അമ്മ വാവ്, ഒരു ഷേക്കാൻഡ്.
ആ
അതല്ല, അതെന്തോണ്ടാ പാലിട്ടണ്ടേ?
ആ അല്ല, ആരാ പാവം? അമ്മയാണോ അച്ഛനാണോ പാവം? അച്ഛ പാവം, അച്ഛ പാവം. ഞാൻ പാവാന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം ഈ മോശക്കാരിയാന്നുള്ളതല്ല, ഈ സൂപ്പറാണ്.
ശരണ്യ സൂപ്പറാ.
സുഭാഷ് ചേട്ടാ,
കേട്ടോ കേട്ടോ, ഈ സൂപ്പർ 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 അടി സൂപ്പർ.
ഞാൻ സുഭാഷ് ചേട്ടാ അങ്ങനെയല്ല ഞാൻ പറഞ്ഞത്.
ആ
മുഖത്തുനിന്ന് എക്സ്പ്രഷനൊക്കെ ഇട്ടിട്ട് മാറ്റി പറയാറിയോ?
അങ്ങനെയല്ല ഞാൻ പറഞ്ഞത്.
ആ ആ പറ പറ പറ.
എല്ലാവരും ഒരു വിചാരം എന്താ അറിയോ, ഞാൻ നിങ്ങളെയൊക്കെ ദ്രോഹിക്കുന്ന ഒരാളാണ്.
എൻ്റെ ദൈവം, ആൾക്കാർക്ക് സ്വന്തമായിട്ട് ജഡ്ജ് ചെയ്യാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. നമ്മളെല്ലാവരും സ്വതന്ത്രമായൊരു സ്ഥലത്താണ് ജീവിക്കുന്നത്. നമുക്ക് തോന്നണ, നമ്മളിപ്പോൾ ഒരു കാര്യം കാണുന്നുണ്ട്, ഓക്കെ, ആ കാര്യത്തിൽ നമുക്ക് സ്വന്തമായിട്ട് ജഡ്ജ് ചെയ്യാം. അതിലിപ്പോൾ അവരെ പറഞ്ഞിട്ട് കാര്യമില്ല. ആൾക്കാർ വിചാരിക്കുന്ന ആൾക്കാരെ വിചാരം നിനക്ക് മാറ്റാൻ പറ്റില്ല. അവർ വിചാരിക്കാൻ വിചാരിച്ചോട്ടെ.
പക്ഷെ നിങ്ങൾ രണ്ടാളും
എനിക്കറിഞ്ഞൂടെ ഈ മുത്താന്നുള്ളത്, അത് പോരെ?
എനിക്കറിയാ, അറിയിച്ചു.
ആ അജുവിനും അറിയാം, എനിക്കും അറിയാം ഈ മുത്താന്നുള്ളത്, അത് പോരെ?
നമ്മള് ഓലെ തെളിയിച്ചിട്ടൊക്കെ വേണോ?
ആ ആൾക്കാർ പറഞ്ഞോട്ടെ, ഈ മോശക്കാരെ ആൾക്കാർ പറഞ്ഞോട്ടെ.
ഞാൻ പറയണേന് നിങ്ങളിങ്ങനെ ഓവറാക്ട് ചെയ്ത് കൊളാക്കി തരരുത് എനിക്ക്.
ആ ഓക്കെ ഓക്കെ, ഇല്ല ഇല്ല, ഓവറാക്കി സത്യം സത്യം സത്യമായിട്ട് പറയാം.
നിങ്ങളെന്തോ ഇല്ലല്ല,
ഇനി ഓവർ ആക്ടിങ് ഇല്ല കേട്ടോ.
ആ ഇല്ല അജു, ഓവർ ആക്ട് ചെയ്താൽ
സത്യസന്ധമായി നിങ്ങൾ ഒരിക്കലും സംസാരിക്കൂല.
ഇല്ല ഇല്ല, ഞാനുമില്ല, നിങ്ങളും.
അടിക്കൂടെ? ആ ഞാൻ ചെയ്യില്ല.
ആ
ആ പറയാം പറയാം. ആ
പറ സുഭാഷ് ചേട്ടാ, ഞാൻ ദുഷ്ടത്തിയാണോ
എന്ത്?
ഓവർ ആക്ടിങ് ഇല്ല
പറ.
ഏയ് ഒരിക്കലുമില്ല, ഈ ദുഷ്ടത്തിയല്ല.
കേട്ടോ, പറഞ്ഞേ. അത് പറയണോരെ.
അതാ പിന്നെ പറയുന്നവര് പറഞ്ഞോട്ടെ ദൈവോ, അത് അവരുടെ കാഴ്ചപ്പാടല്ലേ. അവരുടെ കാഴ്ചപ്പാട് നമുക്ക് മാറ്റാൻ പറ്റുമോ?
ഓവറാക്കി ചളാക്കരുത് കേട്ടോ സുഭാഷ് ചേട്ടാ.
ആ
ആ പിന്നെ ഇത് പറ, ഞാൻ എന്തുകൊണ്ടാ എടാ എന്നൊക്കെ അറിയാതെ വിളിച്ചു പോണത് എന്തുകൊണ്ടാ?
അത് നമ്മൾ ഫ്രണ്ട്സ് ആയതുകൊണ്ടാണ്. അതിലൊന്നും എനിക്കൊരു പരാതിയോ പരിഭവമോ ഒന്നുമില്ല. ഈ ഏട്ടാന്ന് വിളിക്കുമ്പോഴാണ് എനിക്ക് ഒരു വേറെ ഇറിറ്റേഷൻ ഉണ്ടാവില്ലേ? എടാന്ന് വിളിക്കുമ്പോൾ എനിക്ക് ഒരു ഇറിറ്റേഷൻ ഉണ്ടാവില്ല. പറയും അതൊക്കെ ഓക്കെ, അതൊക്കെ ഞാൻ വിട്ടു. പിന്നെ പിന്നെ ആരെങ്കിലും പറഞ്ഞോ ഈ ദുഷ്ടത്തെയാണെന്ന്? അത് അവരെ കാഴ്ചപ്പാടടി വിട്ടളാ.
അതിന് സന്തോഷം ഉണ്ടല്ലോ മുഖത്ത്, സന്തോഷമുണ്ടോ നിനക്കുണ്ടോ സന്തോഷം?
ഇല്ല ഒരു എൻ്റെ ദൈവം, മറ്റുള്ളവരെ സ്വാതന്ത്ര്യത്തിൽ കയറി കൈയിടാനുള്ള ഒരു അവകാശം നമുക്കില്ല.
ഞാനങ്ങനെ
നമ്മളെപ്പോലെ അവകാശമുള്ളവരാണ് നമ്മളെ വീഡിയോ കാണുന്നവർ, ഒക്കെ നമ്മളെപ്പോലെ അവകാശമുള്ള ആൾക്കാരാണ്. അവരെ സ്വാതന്ത്ര്യത്തിലുള്ള പറഞ്ഞോട്ടെ.
അടുപ്പത്ത് എന്തെങ്കിലും ഉണ്ടോ? അടുപ്പത്ത് എന്തെങ്കിലും ഉണ്ടോ?
അടിപൊളി.
പട്ടിണിയാവേ.
നന്ദേ നന്ദേ, ആരൊക്കെയോ പറഞ്ഞിട്ടുണ്ട് അമ്മ ഭയങ്കര സാധനമാണെന്ന്.
അച്ഛനും മാമിയും ഭയങ്കര പാവങ്ങളാണെന്ന്.
ഓ താടി.
ഓ ഇങ്ങോട്ട് കാണിക്ക്. ഓ
ശ്രീമോളെ ശ്രീമോളെ, ഒരു കാര്യം ചെയ്യ്.
ഇതിന്റെ എനിക്ക് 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 എൻ്റെ കൂടെ നിൽക്കാൻ ഒരാളേ ഉള്ളൂ, ചിക്കു.
ഒറ്റ കാര്യം.
ചിക്കു ഇങ്ങോട്ട് വരട്ടെ. ചിക്കു ഇവിടെ ജോലിക്ക് ശ്രമിക്കുന്നുണ്ട്.
ചിക്കുനോട് ചിക്കു ആ ചിക്കു
ചിക്കു ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങളെ രണ്ടാളി തനി സ്വഭാവം ഞാൻ പുറത്തു കൊണ്ടുവരും.
ചിക്കു അല്ല അല്ല, ചിക്കുന് ജോലിക്ക് അവിടെ വരണ്ട, ചിക്കുന് വീഡിയോ കോൾ വരാൻ പറ.
ചിക്കു മാത്രമേ എന്നെ സപ്പോർട്ട് ചെയ്യുള്ളൂ.
പിന്നെ അതല്ല, ജിൻ്റെ താടിയും പിടിച്ച് കളിച്ചോ. ഇത് 10, 36, 37, 38 കൊല്ലമായിട്ടുള്ള താടിയാണ്. അജുവിൻ്റെ താടിയുമ്പോൾ തൊട്ട് കളിക്കരുത്. ഓ 10, 23 കൊല്ലമായിട്ട് കഷ്ടപ്പെട്ട് അധ്വാനിച്ചുണ്ടാക്കിയ സാധനമാണ്. അത് തൊട്ട് കളിക്കരുത്.
കണ്ടോ? അല്ല, അളിയൻ പണി തന്നത് കണ്ടോ?
പണിയല്ല, അത് സത്യം പറഞ്ഞാണ്.
കണ്ടോ? ആക്കിയത് എനിക്ക് മനസ്സിലായോ? ഞാൻ അങ്ങനെയാണോ?
ഇത് തയ്ച്ചുണ്ടാക്കിയല്ല ഓരെ കൂടെ നടന്ന് കോൺക്രീറ്റ് ഇടലളിയാ.
അളിയനും അളിയനും കൂടി ഇങ്ങനെ ഒക്കുന്ന എന്തിനാ അറിയോ?
പക്ഷെ ശ്രീമോളെ കണ്ടോ, ഇങ്ങനെയൊക്കെ പറഞ്ഞാലും ഞാൻ സത്യത്തിന്റെ പിന്നാലെ ഉള്ളൂ. സത്യം സത്യം.
അല്ല, നമ്മളെപ്പോഴും കാര്യം കാര്യമായിട്ട് പറയാം. അപ്പോൾ എൻ്റെ ഏതെങ്കിലും വ്യൂവേഴ്സോ എൻ്റെ യൂട്യൂബ് കാണുന്ന ആരെങ്കിലോ ഈ ദുഷ്ടത്തിയാണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് എൻ്റെ യൂട്യൂബ് കാണുന്നവരുടെ അഭിപ്രായമാണ്.
അത് പിന്നെ അത് പറഞ്ഞോണ്ട് നമുക്ക് കുഴപ്പം. ശ്രീ ശ്രീ ആയിക്കോട്ടെ,
മറ്റുള്ളവരുടെ അഭിപ്രായത്തിൽ നമ്മളെ ഏറ്റവും വലിയ ഒരു സംഭവം എന്താ അറിയോ? മറ്റുള്ളവരുടെ അഭിപ്രായം. ഇപ്പം എനിക്ക് എൻ്റെതായ എൻ്റെ ശരി ചിലപ്പോൾ നിനക്ക് തെറ്റായിരിക്കാം, നിൻ്റെ ശരി ചിലപ്പോൾ എനിക്ക് തെറ്റായിരിക്കാം. അതേമാതിരി തന്നെയാണ് യൂട്യൂബിലുള്ള ആൾക്കാരെ കാര്യങ്ങൾ.
സമ്മതിച്ചു.
അവർ പറയണ അവർ പറഞ്ഞോട്ടെ.
അതല്ല ഞാൻ ചോദിക്കുന്നത്.
എനിക്കറിയാം ഈ സൂപ്പറാണ്, ഈ മൊത്താണെന്നുള്ള കാര്യം എനിക്കറിയാം. അത് പോരെ എനിക്ക്, വേറെന്താ വേണ്ടത്?
ഓക്കെ,
പക്ഷെ അതിലൊക്കെ ഒരു ആക്കല് ഫീൽ ചെയ്യുന്നുണ്ട് സുഭാഷ് ചേട്ടാ.
ഓ ശ്രീമോൾ അത് സ്വയം
ഇതൊന്നും വേണ്ട ശ്രീമോളെ, ഇതൊന്നും വേണ്ട. ശ്രീമോളെന്നെ വിചാരിച്ചറിഞ്ഞോണ്ട് ശ്രീമോളെ ദുഷ്ട ക്യാരക്ടർ ആക്കിയിട്ട് ഇതിൽ കാണിക്കണാണോ?
ആ
അല്ലല്ലോ, എല്ലാവർക്കും മനസ്സിലായതല്ലേ.
അതെ
ആ പിന്നെന്താ പറയണ്ടേ
വേറെ കാര്യമുണ്ട് ദേവോ, അത് എനക്ക് തോന്നുന്നൊരു കുത്തലാണ് ആക്കണെന്നുള്ളത്. അത് അങ്ങനെ ചിന്തിക്കേ വേണ്ട, ആക്കണതല്ല, ഒരു സത്യം പറയണതാണ് മാത്രം ചിന്തിച്ചായി. ഇനിയിപ്പോൾ ഒരു കാര്യം ചെയ്യും, ഇത് മാത്രം ഷോർട്സ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ തീരും.
ശ്രീമോളെ? ഞാൻ ഇപ്പൊ ഇതാക്കണ ശ്രീമോള് പിന്നെ കാട്ടിയാരായിട്ട് ഞാൻ ഒന്നും പറയില്ലല്ലോ.
ഒരു ചപ്പാത്തി കല്ലും
ഇല്ലല്ലോ. ശ്രീമോളെ ഒരു ചെറിയൊരു മുറി കൊണ്ട് വന്നല്ലേ ഇപ്പൊ നിന്നെ വിളിച്ച് ഞാൻ നോക്കുമ്പോ നിന്നെ വിളിക്കണേ.
സുഭാഷ് ചേട്ടാ, ഇതിനെക്കുറിച്ച് എന്താ പറയാനുള്ളത്? അജു ഉപദ്രവിച്ചതാണ്, അതിനൊന്നും കാണുന്നില്ല.
അജോ അജോ എൻ്റെ ഭാര്യനെ തൊട്ടിടന്നെ വേണ്ടല്ലോ.
കൈ വെട്ടുന്നല്ലേ?
ആ എൻ്റെ സ്വഭാവം എനിക്ക് ശരിക്കറിയാം.
ഇല്ല, എനിക്ക് പേടിയാ, കൈയില്ല.
ഇവര് രണ്ടാളും ഒക്കണതിന് ഒരു റീസൺ ഉണ്ട്. ആ റീസൺ ഞാൻ പുറത്തു വിടുന്നതാണ് അധികം വൈകാതെ.
എന്താ
അതെന്താ
അപ്പൊ നിങ്ങളെ ഈ ചിരിയൊക്കെ മാറും. അപ്പൊ ഞാൻ കാണിച്ചു തരാം.
എന്ത് എന്ത് റീസൺ?
നിങ്ങൾ രണ്ടാളും എന്തിനാ ഈ ഒക്കുന്നത് എനിക്ക് നന്നായിട്ട് അറിയാം.
അതെന്താ
അതിന് തെളിവ് സഹിതം ഞാൻ പുറത്തു വിടുന്നതാണ് ആ രഹസ്യം. നോക്കിക്കോ നോക്കിക്കോ,
എന്താ അതെന്താ രോദനം?
എന്തിനാ ദൈവം എന്തിനാ അഗ്രസീവ് ആവണത്?
സുഭാഷ് ചേട്ടാ, നമ്മളാണോ പറഞ്ഞത്? നമ്മൾ പറഞ്ഞോ പോര്
എന്തിനാ അഗ്രസീവ് ആവണത്?
കൂട്ടുകൂടണ്ട വല്ലാതെ.
എന്തിനാ അഗ്രസീവ് ആവണത് ദേവോ?
ഒന്നും അഗ്രസീവ് അല്ല.
ഞാൻ ഒന്നും പറയില്ല. ഈ ആണ് ഏറ്റവും സൂപ്പർ.
കണ്ടതാ. എന്തേ? ഔ ഔ ഔ തന്തേ.
അജുവിന് അജുവോ അനക്ക് ആ ഞാനൊരു ചോദ്യം ചോദിക്കാൻ പോവാ. അനക്ക് ചിക്കുനെയാണോ ശ്രീമോളെയാണോ ഇഷ്ടം? ഞാൻ രണ്ട് കാരണം പറഞ്ഞുതരാം. ചിക്കു അൻ്റെ എല്ലാ കള്ളത്തരത്തിനും ഒരു പരിധി വരെ കൂട്ടുന്നുണ്ട്. ശ്രീമോളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്നെ നന്നാക്കാൻ വേണ്ടിയിട്ട് 100% ശ്രമിച്ച ആളാ.
അപ്പൊട്ടി കൊടുക്കും.
ഈ ചൊരത്തുമ്മ ക്ലാസ് കട്ട് ചെയ്ത് ചൊരത്തുമ്മ പോയപ്പോൾ അന്നെ ഉപദേശിച്ചു, കണ്ടുപിടിച്ചു.
അത് വിറ്റെന്താ അറിയോ?
ആ
ഞാൻ പറഞ്ഞു ചുരത്തുമെന്ന് ഫോട്ടോ കണ്ടിട്ട് പൊക്കിട്ടോ. പൊക്കി പറഞ്ഞത് എവിടെ സ്ഥലം ശ്രീമോള് വെച്ച്. ഞാൻ പറഞ്ഞു ഇവിടെ മേലത്തെ മറ്റേ പറമ്പാണിത്.
ആ, ഇത് പറ, ആരെ ഇഷ്ടം പറഞ്ഞില്ല.
ആരിഷ്ടം ആരിഷ്ടം അത് പറയാം.
ഇല്ല, ഇനി ശ്രീമോക്ക് ശ്രീമോക്ക് സപ്പോർട്ട്.
നന്ദയ്ക്ക് ഒട്ടിച്ചു കൊടുക്കാൻ.
ശ്രീമോളെ, എനിക്ക് ശ്രീമോളെ ഇഷ്ടം. ചിക്കു വരുമ്പോ ചിക്കു ഞാനാ ചോദിക്കണം.
അത്രേ ഉള്ളൂ അജു.
പക്ഷെ എനിക്ക് എൻ്റെ പെങ്ങളെന്നുള്ള നിലയ്ക്ക് ചിക്കൂനാട്ടോ ഇഷ്ടം. എനിക്ക് എൻ്റെ പെങ്ങളെ തല്ലി.
ദുഷ്ടനാണ്. ഇവന്റെ ക്രൂക്കഡ്നെസ് കണ്ടില്ലേ? ഇതാണ് ഇവൻ. ഇവൻ ഭയങ്കര ക്രൂക്കഡാണ്.
ഈ ഒരിക്കലും എൻ്റെ പെങ്ങളെ തള്ളി പറഞ്ഞാൽ ശരിയായില്ല അജോ. എനിക്കെൻ്റെ പെങ്ങളെ ഇഷ്ടം.
ശ്രീമോ
ചക്കയാ എനിക്ക് ഈ കഴിഞ്ഞിട്ടുള്ളേ
ഇതാണ് സുഭാഷേട്ടൻ. സുഭാഷേട്ടന്റെ ക്രൂക്കഡ്നെസ്. സുഭാഷേട്ടൻ പാവല്ല, സുഭാഷേട്ടൻ ശാന്തനുമല്ല, അതെല്ലാരും മനസ്സിലാക്കണം.
കണ്ടോ?
പിന്നെ ഇവനെ കുറിച്ച് ഞാൻ ഒന്ന് പറയട്ടെ, മുത്തിനെ കുറിച്ച്, ഏച്ചിനെ മുത്തിനെ കുറിച്ച് പറയട്ടെ.
ഓ,
ഇവൻ നിങ്ങൾ വിചാരിക്കണ പോലെ ഒരു പഞ്ചപാവമല്ല, ഇള്ളാക്കുട്ടിയല്ല ഇവൻ.
ഞാൻ പറഞ്ഞിട്ടുണ്ടോ ശ്രീമോളെ?
ഇവൻ നിങ്ങൾ വിചാരിക്കണ പോലെ ഞാൻ എല്ലാവരോടും കൂടി, ഞാൻ എൻ്റെ വ്യൂവേഴ്സിനോടും നമ്മളെ വീഡിയോസ് കാണുന്നവരോടും ഒരു തെറ്റിദ്ധാരണ ഉണ്ട്, അജു എന്തൊരു നിഷ്കുവാണെന്ന്.
ഞാൻ ഇന്റെ എല്ലാ തോൽവികളും ഞാൻ ഇവിടെ പറഞ്ഞിട്ടുണ്ട്.
ഈ ഏച്ചീനെ കൂട്ടി അത്ര നിഷ്കുവല്ല.
സമ്മതിച്ചു, സമ്മതിച്ചു ശ്രീമോളെ. ഞാൻ ഇന്റെ തോൽവികളൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇവിടെ.
ശ്രീമോളെ, ഈ ലോകത്ത് ജീവിക്കാൻ ഏറ്റവും ബുദ്ധിമുട്ടുള്ള കാറ്റഗറി ആരാ അറിയാം എനിക്ക്?
ആരാ?
ഒറ്റ പാവമായിട്ടുള്ള ആൾക്കാർ. പാവമായിട്ടെന്ന് പറഞ്ഞാൽ സാമ്പത്തികമായിട്ടല്ല, ഭയങ്കര സത്യസന്ധമായിട്ട് ചിന്തിക്കണേ, ഭയങ്കര നേരെ പോണ, ഭയങ്കര നിഷ്കുവായിട്ടുള്ള ഓർക്ക് ജീവിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ആ ഒരു പഴഞ്ചൊല്ലുണ്ടല്ലോ, എന്താണ്, എന്തിന്റെയോ ഫലം ചെയ്യുന്നോ?
അപ്പോൾ ജീവിക്കണേ കുറച്ച് വിളവൊക്കെ വേണം. അത് എൻ്റെ അളിയനുണ്ടെന്നുള്ള കാര്യത്തിൽ എനിക്ക് നല്ല ഉറപ്പുണ്ട്.
ഉറപ്പാ, അത്ര മതി എനിക്ക്, ഇത്ര കേട്ടാ മതി.
ഓക്കെ.